ഹായ്, നമസ്കാരം പ്രിയരെ, എല്ലാവർക്കും സുഖമല്ലേ? വേനൽ ചൂടിൻ്റെ അതികാഠിന്യത്തിലൂടെയാണ് നാം ഇന്ന് കടന്നു പോകുന്നത്. ഒരു രക്ഷയുമില്ല ചൂട്. അതുപോലത്തെ ഈ മെയ് മാസത്തിലെങ്കിലും വേനലിനെ കുളിർമ തരുന്നതിന് പറ്റുന്ന മഴ പെയ്യട്ടെ എന്ന് നമുക്ക് ആശംസിച്ചുകൊണ്ട് തുടങ്ങാം ഇന്നത്തെ വീഡിയോയിലേക്ക്. ഇന്നത്തെ വീഡിയോ ഒരു യാത്രാ വിവരണം കൂടിയാണ്. അതെ, ഞങ്ങളൊരു ഗുരുവായൂർ ക്ഷേത്ര ദർശനത്തിന് പോയതിൻ്റെ യാത്രയാണ്. ആ യാത്രയെ സംബന്ധിക്കുന്ന വിവരണമാണ് ഞാനിന്ന് നിങ്ങളിലേക്ക് പകർന്നു തരുവാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ തുടങ്ങാം. ഓക്കെ. കണ്ടു ഞാൻ കണ്ണനെ കായാമ്പൂവർണ്ണനെ ഗുരുവായൂരമ്പല നടയിൽ. ഗുരുവായൂരപ്പനെ കാണാൻ കഴിഞ്ഞ വർഷവും പോയിരുന്നു. കഴിഞ്ഞ വർഷം മെയ് മാസത്തിലാണ് പോയത്. ഈ വർഷവും അതേപോലെ തന്നെ മെയ് മാസം എത്തിയപ്പോഴേക്കും ഒരിക്കൽ കൂടി ഭഗവാനെ കാണണം, ഗുരുവായൂരേക്ക് അമ്പലനടയിലേക്ക് ഒന്ന് ഓടിയെത്തണം എന്നൊരാഗ്രഹം മനസ്സിലിങ്ങനെ ചേക്കേറുവാൻ തുടങ്ങിയിട്ട് കുറേ നാളായി. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ കൂടെയുള്ള എൻ്റെ കുടുംബാംഗങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ട് ഒരു യാത്ര, ഞാനും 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 എൻ്റെ ആളും ആ ഒൻപത് പേരും, അങ്ങനെ ഞങ്ങൾ പത്ത് പേരടങ്ങുന്ന സംഘം ഗുരുവായൂർ അമ്പലത്തിൽ ഈ മെയ് മാസം മൂന്നാം തീയതി ഞങ്ങൾ ക്ഷേത്ര ദർശനത്തിന് അവിടെ എത്തി. ഞങ്ങളവിടെ എത്തിച്ചേരുന്നത് വൈകുന്നേര സമയത്ത്. അന്നേ ദിവസമായിരുന്നു നമ്മുടെ സിനിമാ താരം ശ്രീ ജയറാമിൻ്റെ മോളുടെ വിവാഹം അവിടെ നടന്നത്. പക്ഷേ വിവാഹം കാണുവാൻ ഞങ്ങൾക്ക് സാധിച്ചില്ല. കാരണം ഞങ്ങൾ അവിടെ എത്തിച്ചേരുന്നത് വൈകുന്നേര സമയത്തായതുകൊണ്ട് തന്നെ വിവാഹം നേരിൽ കാണുവാനായിട്ട് സാധിച്ചിരുന്നില്ല എന്നതാണ്. ക്ഷേത്ര ദർശനത്തിന് വേണ്ടി ഞങ്ങൾ അവിടെ അന്നേ ദിവസം താമസിച്ചു. പിറ്റേ ദിവസം വെളുപ്പിനെ ക്ഷേത്ര ദർശനം നടത്തുന്നതിനുള്ള ക്യൂവിലേക്ക് പോയി നിന്നു. ഏകദേശം രണ്ട് മണിയുടെ ക്യൂവിൽ നമ്മൾ അണിനിരന്നു ചേർന്നു. എന്നാൽ ഞങ്ങൾക്ക് ഭഗവാന്റെ അരികിലെത്തി ഒന്ന് കാണുവാനായിട്ട് അനുവദിച്ചത് പതിനൊന്ന് മണി ആ ഒരു സമയം എത്തിയപ്പോഴാണ് ഭഗവാനെ ഒന്ന് ദർശിക്കുവാനായിട്ട് സാധിച്ചത്. ഇനി ആ ദർശനത്തിനെ സംബന്ധിച്ച് പറയുമ്പോഴും ഇത്തിരി പ്രത്യേകതയുണ്ട്. കാരണം ഞാൻ എൻ്റെ പ്രാർത്ഥനയിലൊക്കെ കണ്ണനെ ഒരു കുഞ്ഞിക്കണ്ണനായിട്ടാണ് എൻ്റെ മനസ്സിലെ ഭാവം മൊത്തം. ഒരു കുഞ്ഞിക്കണ്ണനായിട്ട്, ഉണ്ണിക്കണ്ണനായിട്ട്, ആരോമൽ ഉണ്ണിയായിട്ട് ഒക്കെ കാണണം, നിറയണം, മനസ്സ് നിറഞ്ഞു നിൽക്കണം എന്ന ഒരു ഭാവമാണ് മനസ്സ് എപ്പോഴും എപ്പോഴും. പ്രാർത്ഥനയിലും അങ്ങനെ തന്നെയാണ്. പക്ഷേ അതിശയം എന്ന് പറയട്ടെ, അപ്പോൾ ഞാൻ ആ ഗുരുവായൂർ ക്ഷേത്ര ദർശനത്തിന് അമ്പലനടയിൽ എല്ലായിടത്തും നടക്കുമ്പോഴും എൻ്റെ മുന്നിലേക്ക് ഓടി വരുന്ന ഒരു കുഞ്ഞ്, ആ ഒരു കുഞ്ഞിൻ്റെ ഭാവം അതേ രൂപത്തിൽ ദർശിക്കുവാനുള്ള ഒരു ആഗ്രഹം. അപ്പോൾ അതുകൊണ്ടായിരിക്കാം അന്നേ ദിവസം ക്യൂവിൽ കയറി ഭഗവാന്റെ തിരുനടയിലേക്ക് എത്തി അടുക്കുന്ന സമയത്ത് അവിടെ വോളണ്ടിയേഴ്സായിട്ട് നിൽക്കുന്നവരിലെ ഒരു സ്ത്രീ വിളിച്ചു പറയുകയാ, ഇന്നത്തെ നിറച്ചാർത്ത് കണ്ണന് ബാലഗോപാലനാണെന്ന്. അപ്പോഴോ ഞാൻ മനസ്സിലാഗ്രഹിച്ചതും കുഞ്ഞിക്കണ്ണനായിട്ട് കാണാനായിട്ട് അന്ന് ഭഗവാൻ അവിടെ നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടതും ബാലഗോപാലൻ്റെ രൂപത്തിൽ. അപ്പോൾ ഞാൻ ആഗ്രഹിച്ചത്, അതായത് രോഗി ഇച്ഛിച്ചതും വൈദ്യൻ കൽപ്പിച്ചതും പാലെന്ന് പറയില്ലേ, അതുപോലെയായിരുന്നു ഉണ്ണിക്കണ്ണൻ്റെ എന്നോടുള്ള ആറ്റിറ്റ്യൂഡ്. അപ്പോൾ ഞാൻ ആഗ്രഹിച്ചത് ഉണ്ണിക്കണ്ണനായിട്ട് കാണാനായിരുന്നുവെങ്കിൽ അവിടെ ചെന്ന് ഞാൻ കാണുന്ന നിറച്ചാർത്തിലുള്ള ഭഗവാനെ ഉണ്ണിക്കണ്ണനായിട്ട് തന്നെ കാണുവാൻ എനിക്ക് സാധിച്ചു എന്നതാണ്. ആ മൂന്നാം തീയതി വൈകുന്നേരം അവിടെ എത്തിച്ചേർന്ന് നാലാം തീയതി വൈകുന്നേരം വരെ അവിടെ താമസിച്ചു. വൈകുന്നേരം നാലാം തീയതി, മെയ് നാലാം തീയതി വൈകുന്നേരമാണ് ഞങ്ങൾ അവിടെ നിന്നും പിരിഞ്ഞു പോകുന്നത് എന്നതാണ്. ഭഗവാന്റെ കഥകൾ അപാരമാണ്. ഭഗവാൻ ൻ്റെ ബാലലീലകൾ അപാരമാണ്. ഈ ബാലലീലകളാടുന്ന പലവിധ കഥകൾ എൻ്റെ ചെവിയിൽ കേൾക്കുവാനും ഇടയായിട്ടുണ്ട്. നമ്മളുടെ തിരുവമ്പാടി ക്ഷേത്രം, ആലപ്പുഴയിലെ തിരുവമ്പാടി ക്ഷേത്രം, ഈ കഴിഞ്ഞ വാവ് ബലി നടക്കുന്ന സമയത്ത് അവിടെ ഒരു കൊച്ചു ബാലൻ, പത്ത് വയസ്സിന് താഴെയുള്ള ഒരു ബാലൻ ആ ക്ഷേത്രത്തിലെ ബലിതർപ്പണത്തിന് എത്തിച്ചേർന്നു. അവിടെ രസീതെടുത്തു. ബലിതർപ്പണത്തിന് വേണ്ടിയിട്ട് ബലിയിടാൻ നിൽക്കുന്നവരുടെ ഇടയിലേക്ക് ഓടി വന്നൊരു കൊച്ചു ബാലൻ. പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികൾ ബലിതർപ്പണത്തിനായി നമ്മളൊരു ക്ഷേത്രത്തിൽ ചെന്നാലും അവിടെ കാണാൻ സാധ്യതയില്ല, സത്യമല്ലേ? അപ്പോൾ അങ്ങനെ ഇരിക്കെയാണ് അവിടെ കർമ്മി ആയി നിൽക്കുന്നയാൾ ആ കുട്ടിയോട് ചോദിച്ചിരുന്നു, മോനെ ഏതാണ്, എവിടെയാണ് വീട്, എന്തേ തനിച്ചു വന്നത്? അപ്പോൾ പറഞ്ഞത്, ഞാൻ ഇവിടെ തന്നെയുള്ളയാളാണ്, എനിക്ക് അച്ഛന് വേണ്ടി ബലിയിടാനാണ് ഞാനിവിടെ വന്നത് എന്നൊക്കെ പറഞ്ഞു. അവിടെ ഒരുപാട് സി സി ടി വി ക്യാമറകളൊക്കെ ഇരിക്കുന്നുമുണ്ട്. പക്ഷേ ഈ കുട്ടിയെ കണ്ടപ്പോൾ തന്നെ കർമ്മിക്ക് സംശയം തോന്നിയിരുന്നു. എന്നിട്ടും ആ കർമ്മിയുടെ മനസ്സിലെ ഒരു കൊച്ചുകുട്ടി, അവിടുത്തുള്ള കണ്ടാൽ ഒന്നുകൂടി നോക്കുവാൻ തോന്നുന്ന പത്ത് വയസ്സിന് താഴെയുള്ള രൂപം, ആ രൂപത്തിലുള്ള ആ കുട്ടി കർമ്മം ചെയ്യാനായിട്ട് ബലിതർപ്പണത്തിന് വന്ന വാർത്ത നമ്മൾ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു വാർത്തയാണത്. നമ്മുടെ തിരുവമ്പാടി ക്ഷേത്രം ആലപ്പുഴയിലുള്ള. അപ്പോൾ അവിടെ പിന്നീട് അവർക്കെല്ലാവർക്കും ബോധ്യമായി ആ കൊച്ചുകുട്ടിയായിട്ട് അവിടെ ബലിയിടാൻ വന്നത് അത് സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയായിരുന്നു എന്നുള്ളതാണ്. കാരണം ക്യാമറകൾ മൊത്തം പരിശോധിച്ചിട്ടും അങ്ങനെ ഒരു കുട്ടി അവിടെ ആർക്കും തന്നെ കണ്ടെത്തുവാൻ ക്യാമറയിൽ കഴിഞ്ഞിരുന്നില്ല. അത് ആ ഭഗവാന്റെ ലീലകൾ, ബാലലീലകൾ ഒരുപാടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഓരോരോ ക്ഷേത്രങ്ങളിലെ ഭഗവത് ദർശനത്തിന് വേണ്ടിയിട്ട് എത്തുന്ന ഭക്തർക്കുണ്ടാകുന്ന അനുഭവങ്ങൾ എന്താ പലതാണ്. അതുകൊണ്ട് തന്നെ എനിക്കിത് തോന്നി, ഗുരുവായൂർ ക്ഷേത്ര ദർശനത്തെപ്പറ്റി ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. ഭഗവാനെക്കുറിച്ചുള്ള കഥകൾ എത്ര പറഞ്ഞാലും നമുക്ക് മതിയാവില്ല. ഞാനും എൻ്റെ കുടുംബാംഗങ്ങൾ എന്ന രീതിയിൽ എന്നോടൊപ്പം അണിചേർന്ന എൻ്റെ ബ്രദറിൻ്റെ രണ്ട് മക്കൾ, അവരുടെ കുടുംബാംഗങ്ങൾ എല്ലാവരും ഒത്ത് ഞങ്ങൾ പത്ത് പേരടങ്ങുന്ന സംഘം K S R T C bus book ചെയ്ത, ഞങ്ങൾ ചേർത്തലയിൽ നിന്നുമാണ് യാത്ര തിരിച്ചത്. K S R T C bus book ചെയ്ത് ഞങ്ങൾക്ക് ഗുരുവായൂർ എത്തിച്ചേരുവാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ്. ഗുരുവായൂരപ്പൻ്റെ മണ്ണിലേക്ക് കാല് ചവിട്ടിയപ്പോൾ തന്നെ എന്താ പറയുക, ഭഗവാനെ കാണണം, ഭഗവാന്റെ ആ തിരുമണ്ണിൽ കുറേ അധിക സമയം അവിടെ ചെലവഴിക്കണം എന്നുള്ള ആ ഒരു ചിന്തയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവിടെ പോയി ഒരു ദിവസം താമസിക്കുകയും പിറ്റേ ദിവസമാണ് അവിടെ നിന്നിങ്ങോട്ട് പോരുവാനായിട്ട്. അവിടെ ചെന്നതിന് ശേഷം പലവിധ കാഴ്ചകൾ, കാര്യം നമ്മളെ ആകർഷിക്കുന്ന തരത്തിലുള്ള പല പല എന്താ പറയുക, പർച്ചേസിങ് ലെവലിലാണെങ്കിലും ഒത്തിരി ഒത്തിരി സാധനങ്ങൾ അവിടെ പോയാൽ നമുക്ക് വാങ്ങുവാൻ, പിന്നെ കൂടുതലും ഭഗവാനുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്താ പറയുക, എത്ര പറഞ്ഞാലും മതിയാവില്ലാത്ത തരത്തിലുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഞാൻ ചില സീനറീസ് അവിടെ നിന്നും എടുത്തത് ഞാൻ നിങ്ങളെ കാണിക്കാൻ. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ലഭ്യമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഓക്കെ, കുറേ സീനറീസ് എടുത്തിട്ടുണ്ട്, അത് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ കൂടെ വന്ന കുടുംബാംഗങ്ങൾ ഇത് രണ്ടുപേര് ഇവരാണ്, ബിജു ആൻഡ് സൗമ്യ, ബ്രദറിൻ്റെ മോനും വൈഫുമാണ്. കണ്ടല്ലോ. അതേപോലെ തന്നെ മറ്റൊരു സീൻ കാണിച്ചു തരാം. മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ ഞങ്ങൾ ചെന്നതിൻ്റെ പിറ്റേ ദിവസം അരങ്ങേറിയതാണ് ഈ ഒരു കാര്യം. അപ്പോൾ അവിടെ
പ്രിയരെ നമസ്കാരം. ഗുരുവായൂർ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിലെ ഇന്നത്തെ രാത്രി അരങ്ങേറിയ അവരുടെ തിരുവാതിരകളിയാണ് ലലനാമണികൾ, അങ്കന അങ്കനമാരുടെ തിരുവാതിരകളി.
അതായത് മൂന്നാം തീയതി രാത്രി എല്ലാ ദിവസവും ഉണ്ടാകും അവിടെ എന്തെങ്കിലുമൊക്കെ കലാപരിപാടികൾ.
പ്രിയരെ നമസ്കാരം. ഗുരുവായൂർ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിലെ ഇന്നത്തെ രാത്രി അരങ്ങേറിയ അവരുടെ തിരുവാതിരകളിയാണ് ലലനാമണികൾ, അങ്കന അങ്കനമാരുടെ തിരുവാതിരകളി. എന്റെ ഭഗവാനെ, ഗുരുവായൂരമ്പലനടയിൽ ഇവിടെ ചെന്ന് നിൽക്കാം.
ഒരു ദിവസം ഞാൻ പോകും, ഗോപുരവാതിൽ തുറക്കും.
ഭഗവാനേ, ഓം നമോ നാരായണായ.
ഗോപകുമാരനെ കണ്ടു. ഗോപുരവാതിൽ തുറന്ന് ഗോപകുമാരനായിട്ട് തന്നെ, ബാലഗോപാലനായിട്ടാണ് ഗുരുവായൂരപ്പനെ കാണുവാനായിട്ട് കഴിഞ്ഞത് എന്നുള്ളതിൻ്റെ ചാരിതാർത്ഥ്യം എടുത്തു പറയട്ടെ.
ഇപ്പൊ.
അപ്പോൾ അങ്ങനെ ഒരു ഗുരുവായൂർ യാത്രയുടെ അപാരതയിലെ, ഗുരുവായൂർ ഉണ്ണിക്കണ്ണനെ കണ്ടതിൻ്റെ അപാരതയിലെ, ഗുരുവായൂർ കേശവൻ്റെ പ്രതിമ കണ്ടതിൻ്റെ അപാരതയിലെ ഒക്കെയായിട്ട് ഈ ഒരു വീഡിയോ നിങ്ങൾക്കേവർക്കും വേണ്ടിയിട്ട് സമർപ്പിക്കുകയാണ്. സർവം കൃഷ്ണാർപ്പണം. കൃഷ്ണൻ്റെ ബാലലീലകൾ, അവിടെ നടക്കുന്ന അത്ഭുത കഥകൾ, അതിങ്ങനെ ഭഗവാൻ ഓരോ ദിവസവും ഓരോരുത്തർക്കും വ്യത്യസ്തമായ രീതിയിൽ അനുഭവവേദ്യമാക്കിക്കൊണ്ടിരിക്കുന്ന ഈ കാലയളവിലെ ഭഗവാന്റെ കഥകളുടെ ആ അപദാനങ്ങൾ നമുക്കെന്നെന്നും പാടിപ്പുകഴ്ത്തിക്കൊണ്ടേയിരിക്കാം. സർവം കൃഷ്ണാർപ്പണം. ഓക്കെ, അപ്പോൾ ഭഗവാന്റെ ബാലലീലകളിലും ഭഗവാന്റെ അത്ഭുത ലീലകളിലും നമുക്കും ഇനിയും കാതോർക്കാം. ഭഗവാൻ നമ്മുടെ ഇടയിൽ ഒരു കൊച്ചുകുട്ടിയായിട്ട് ഓടി നടന്നുകൊണ്ട് ഓരോരോ പുതിയ പുതിയ കഥകൾ നമുക്ക് വേണ്ടിയിട്ട് അനുഭവവേദ്യമാക്കി തരുന്നതിന് വേണ്ടിയിട്ട് ഭഗവാനോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഓം നമോ നാരായണായ വാസുദേവായ നമ. ഓക്കെ, വീഡിയോ ഏവർക്കും വേണ്ടി സമർപ്പിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലൊന്ന് ലൈക്ക് ചെയ്ത്, വീഡിയോ ലൈക്ക് ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത്, ഷെയർ ചെയ്യാനൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് ഇവിടെ നിങ്ങൾക്കായിട്ട് ഞാൻ പ്രൊവൈഡ് ചെയ്യുന്ന ഓരോരോ വീഡിയോയുടെയും പിന്നിലുള്ള രഹസ്യം. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. Thank you. Thank you for watching. Thank you for supporting. Thank you so much.